ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് മനീഷ്. ഞാൻ ഇടുക്കി ജില്ലയിലാട്ടോ താമസിക്കുന്നത്. ആദ്യമായിട്ട് തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണേ. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടെ നല്ല സൂപ്പർ ടെൻഷനും ഉണ്ട്. കടലിൽ കൊണ്ടുപോയി ചൂണ്ടിടുവാണെന്ന് എനിക്കറിയാം. എന്നാലും ഓരോരോ ആഗ്രഹങ്ങളൊക്കെ അല്ലേ. പിന്നെ എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. നല്ല നല്ല വീഡിയോസൊക്കെ പരമാവധി നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. ഒന്ന് കട്ടയ്ക്ക് കൂടെ നിന്നേക്കണേ. പിന്നെ ഇതേ രാവിലെ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല മഞ്ഞും തണുപ്പും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ രാവിലെ ഒന്ന് എടുത്തിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഷോർട്സ് വീഡിയോ മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ആയിട്ട് ഇതിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം എങ്ങനെയാ, അടിപൊളിയായിട്ട് കൂടെ നിൽക്കില്ലേ? ഏ അപ്പോൾ ഓക്കെ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോയേക്കാം. എല്ലാവരും കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തുണ്ട്? അപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്ര തുടങ്ങാം. ഓക്കെ.